ആ ഒറ്റയടിക്ക്.
എടുക്കേ. ആ, ഞാൻ അങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്, അങ്ങനെ.
മോളെന്താ പരിപാടി?
ഫാഷൻ ഫ്രൂട്ട് അടിക്കാം.
ഫാഷൻ ഫ്രൂട്ടോ? ഇതെന്താ സാധനം? എന്തത്?
ഫാഷൻ ഫ്രൂട്ട്.
ഇതെവിടെ നടക്ക്?
അവിടുന്ന്.
ഇവിടെ ഇതിൻ്റെ മുകളിലോ? ഇത് മഫാണല്ലോ.
ആ.
എവിടെ എവിടെ നോക്കട്ടെ. ഇങ്ങോട്ട് അതിൻ്റെ മുകളിൽ ബാബു
ഇതാക്കണോ? ഇവിടെ കാണാണ്ട്.
അവിടെ നോട്ടെ. ആ അവിടെ ഉണ്ട് അല്ലേ? സാധനം പൊട്ടിച്ച് നോക്കിയാലോ? പൊട്ടിച്ചോ? ആ ഇതാണ് സാധനം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ഫാഷൻ ഫ്രൂട്ട് അല്ലേ? ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കിയാലെന്നാ ബാബു?
ആ, പൊട്ടിച്ചു.
നോക്കിക്കാം. ആ ആ അതിങ്ങനെ പൊട്ടിക്കല്ലേ സംഭവം. ബാബുവിന് അതിന് നല്ല ടെക്നിക്കാ അറിയണം. അയ്യോ ഇതാണ് സാധനം കേട്ടോ. നല്ല ഇപ്പോൾ പൊട്ടിച്ചൊരു സാധനം അല്ലേ?
അതെ.
ഇത് ഞാൻ കഴിക്കുക. അയ്യോ കഴിച്ചോക്കാം അല്ലേ?
അടിപൊളിയാ.
എങ്ങനെയുണ്ട്? പുളിയാ അതോ ചെറിയ മധുരമുണ്ട് അല്ലേ?
ഒരു പുളിയും ഒരു മധുരം പാടെ.
ഇതാണ് ഐറ്റം അല്ലേ?
അതന്നെ.
ഫാഷൻ ഫ്രൂട്ട് എടുക്കുക. സംഭവം പുളിയുണ്ട്, ഇത് പ്രത്യേകം മധുരമുണ്ട് അല്ലേ?
അതെ.
ലൈറ്റായിട്ട്. ഇത് എങ്ങനെ ഇരിക്കണം? വെള്ളം, ഇത് വെള്ളത്തിൽ
പഞ്ചസാര ഇട്ടിട്ട്. പഞ്ചസാര ഇട്ടിട്ട്.
ഇങ്ങനെ കഴിക്കട്ടോ. ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് അല്ലേ? നമുക്ക് ഇങ്ങനെ കഴിച്ചു നോക്കിയാലോ? ബാബുവിനെ കഴിക്കഴിഞ്ഞു അല്ലേ? നോട്ടെ, കാലിയായിട്ടോ. ഞാൻ അടുത്ത നമ്മളെ കൂടാണ്. ഇതാണ് ഐറ്റം മക്കളെ. ഇതാണ് ഫാഷൻ ഫ്രൂട്ട് കേട്ടോ. കിട്ടില്ലല്ലോ വണ്ടി പോലെ. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ?
ഗുണങ്ങൾ മറ്റേ കൗണ്ടിന് നല്ല സാധനമാണ്. നമ്മൾ
നല്ല അടിപൊളി സാധനം അല്ലേ?
പനിയൊക്കെ വന്ന് വെട്ടോൽക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കൗണ്ട് കൂടാനും പിന്നെ വയറിന് നല്ലതാണ്.
കൊണ്ട് കുറവുള്ളവർക്ക് സംഭവം ചെറിയൊരു പുളിയുണ്ട്, പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വയറിന് നല്ല.
ഈ പാട കഴിച്ചൂടെ?
ഒന്നായിട്ടില്ല.
സംഭവം ജ്യൂസ് കുടിക്കാനല്ലാണ്ടേ പച്ചക്ക് തിന്നാ.
ജ്യൂസുണ്ട്.
മോള് കഴിച്ച ബാക്കി നമ്മൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അവള് പറഞ്ഞത് പൊട്ടിക്കണേ അല്ലേ? ആ ആ ഒറ്റയടിക്ക്.
ഒറ്റയടിക്ക് എടുക്കേ. ആ, ഞാൻ അങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്, അങ്ങനെ.
ആ എടാ, തിന്നണ്ടീന്നോ ഫാഷൻ ഫ്രൂട്ട്?
എക്സ്പ്രഷൻ മാറണ്ട അറിയാം മോളുടെ. ഓക്കെ അല്ലേ?
പച്ചല്ല, പൗത്തുണ്ടായിരുന്നു.
ഇത് വന്നു അപ്പത്തിന് അധികം.
നോക്കി നോക്കട്ടെ കേട്ടോ.
പച്ചക്ക എടുത്ത് തിന്നു, പഞ്ചസാര കൂടി എടുത്തിട്ടില്ല.
പച്ചക്ക് ഇങ്ങനടാ, നല്ല ടേസ്റ്റാണ് സാധനം. ഞാൻ കഴിച്ചു നോക്കി. കണ്ടില്ലേ മോളെ? സൂപ്പർ അല്ലേ? സെറ്റല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇവിടെ ഇനിയും സാധനം ഉണ്ട് കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് ഇവിടെ ഉണ്ട്, സാധനം ഉണ്ട്. രണ്ട് ആയി വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ?
പച്ചക്ക തിന്നു.
അപ്പം ഇനി നമുക്കിതായിട്ട് ഉള്ളൊരു വീഡിയോ നമുക്ക് പിന്നെ വരാം അല്ലേ?
ഞാൻ കണ്ടു ഞാൻ വിഷമിട്ട് എടുക്കുക.
അനക്ക് കിട്ടിയാ? കിട്ടിയിട്ടില്ല. ഇതായിട്ട് തരാം കേട്ടോ.
ഇനി ഇറക്കണ്ട, ഇനി ഒന്നും.